തൃശ്ശൂർ പൂരം വല്ലാണ്ട് ബാധിക്കും ഇടതുപക്ഷത്തിന്. തൃശ്ശൂർ പൂരത്തിന് അട്ടിമറിച്ചാണ് ഇടതുപക്ഷം. കാരണം കാരണം എന്ന് വെച്ചാൽ ശബരിമല വിഷയമുണ്ടല്ലോ, ആ ശബരിമല ആചാരത്തിനെതിരായിട്ട് എപ്പം എതിരായിട്ട് നിൽക്കുന്ന ഒരു മുന്നണിയാണ് ഇടതുപക്ഷം. അപ്പോൾ ഇടതുപക്ഷം ഈ പ്രാവശ്യം ഈ ഈ തൃശ്ശൂരിലെ പൂരത്തെ അട്ടിമറിച്ചത് കൊണ്ട് ഇടതുപക്ഷമല്ലേ കേരളം ഭരിക്കുന്നത്? അപ്പോൾ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനല്ലേ? അപ്പോൾ ഓല അറിയുന്ന മോശമല്ലേ? അപ്പോൾ എന്തുകൊണ്ടും തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും, നൂറ് ശതമാനം സുരേഷ് ഗോപി ജയിച്ചിരിക്കും. ഈ ഇടത് വലത് മുന്നണികളുണ്ടല്ലോ, ഇവർ കുറേ കാലമായി ജനങ്ങളെ പറ്റിക്കുന്നു. ഇവരിവിടെ ഗുസ്തിയാണ്, ഡൽഹിയിലെത്തിയാൽ ഇവർ ദോസ്താണ്. അപ്പോൾ എന്ത് വില കൊടുത്തും ഇവിടെ ഈ പ്രാവശ്യം സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്.
സുനിൽകുമാർ ഞങ്ങളുടെ തൃശ്ശൂർക്കാരനാള്. ആള് ഞങ്ങളുടെ തൃശ്ശൂരിനെ അറിയുന്ന ഒരു മനുഷ്യനാ. ഞങ്ങളുടെ അന്തിക്കാട് ഉള്ള ഞങ്ങളുടെ തൃശ്ശൂരത്തെ കുറെ കാര്യങ്ങള് ഈ ലൈൻ ഈ ലൈനിന്റെ പിന്നിൽ പോലും സുനിൽകുമാറിന്റെ കൈകളുണ്ട്. ആ പോകുന്ന വാട്ടർ ലൈനിന്റെ പുറകിൽ പോലും. അത് വാട്ടർ ലൈൻ അല്ല, ഇവിടുത്തെ അഗ്നിസുരക്ഷാ ഭാഗമായിട്ട് വെടിക്കെട്ടിന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്. അതിന്റെ പുറകിൽ പോലും സുനിൽകുമാറിന്റെ കൈകളാ. പൂരത്തിന്റെ ഇഷ്യൂ ശരിക്കും അത് പോലീസുകാരാണ്, പോലീസുകാരനെയാണ് ശരിക്കും അത് ബാധിച്ചിട്ടുള്ളത്. അവര് കാരണമാണ് ഇപ്പൊ ഇപ്പൊ പൂരം ഇത്രയും ഇത്രയും വൾഗറായി പോയതിന്റെ പിന്നില്. ഏഹ് എലക്ഷനെ ബാധിക്കുന്നില്ല, എലക്ഷനെ ഒരിക്കലും ബാധിക്കില്ല.
ഇലക്ഷനെ ബാധിക്കുന്നില്ല.
സുനിലേട്ടൻ തന്നെ ജയിക്കും. ചിലപ്പോ സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് കിട്ടിയേക്കാം, രണ്ടാം സ്ഥാനം എന്നുള്ളൊരു സീറ്റ് കിട്ടിയേക്കാം. കാരണം അങ്ങനെ അധികം കിട്ടിയില്ലെങ്കിൽ മോശമല്ലേ.
തൃശ്ശൂർ എന്തുകൊണ്ടും സുരേഷേട്ടൻ ജയിക്കാനുള്ളൊരു ഇതാണ് നമ്മൾ കാണുന്നത്. കാരണം കാരണം ഓരോ സാധാരണക്കാരുടെ ഇടയിലും ഒരുപാട് വൻകിട ആളുകളിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് അവർ പറയുന്നത് വെച്ചാൽ ഇരുന്നൂറ് ഇരുന്നൂറ് വർഷത്തോളം ഞങ്ങൾ ആചരിച്ചൊരു ആചാരം അതില്ലാണ്ടാക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും തൃശ്ശൂർ പൂരത്തിനെ കരിമരുന്ന് വെറും പകല് പൊട്ടിക്കേണ്ട ഒരു അവസ്ഥ വന്നൊരവസ്ഥയിൽ എല്ലാ ആളുകളും മൊത്തത്തിൽ എല്ലാവരും ഗംഭീരമായിട്ട് പറയുന്നത് വെച്ചാൽ എന്തുകൊണ്ടും സുരേഷേട്ടൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന പറയുന്നത്.
സുനിൽകുമാർ.
സുനിൽകുമാർ ഉറപ്പിച്ചു.
സ്ഥാനം ഇപ്പോൾ പറയാൻ പറ്റില്ല.
മുരളീധരനോ?
മുരളിക്കായിരിക്കും
അപ്പോ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകും.
ആണ് അവൻ സാധ്യത.
ഈ തൃശ്ശൂർ എലക്ഷൻ ഈ പൂരത്തിന്റെ ഇഷ്യൂ ഒക്കെ ബാധിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
ഏയ് അതൊന്നും ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടല്ലോ ആർക്കോട്ട് ചെയ്യണമെന്നുള്ളത്, ആർക്കാണ്.
അതെന്തുകൊണ്ട് അതിന് മാറ്റമൊന്നും പറ്റില്ല.
ഏയ്.
തൃശ്ശൂർ ആര് ജയിക്കുന്നു ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ടങ്ങനെ?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ രണ്ട് കക്ഷികൾ ജയിച്ചിട്ട് അവരുണ്ടായിട്ടില്ല. ആദ്യം ഇപ്പൊ പുതിയൊരു എം എൽ എ ഉണ്ട്, നിയമസഭയിലേക്ക് പോയി ആളെ കൊണ്ടൊരു ഉപകാരമില്ല. പിന്നെ സുനിൽകുമാർ കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പം കുട്ടല്ലൂര് ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിന്റെ അതുപോലും ചെയ്ത് തീർക്കാൻ അയാൾക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എന്താണ്, പിന്നെ എൽ ഡി എഫ് ഭരണം കേരളത്തിൽ തന്നെ മതിയായി ജനങ്ങൾക്ക്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഈ രാഷ്ട്രീയം നോക്കുമ്പോൾ സുരേഷ് ഗോപി ജയിക്കണം, അതാണ് ഏറ്റവും തൊണ്ണൂറ്റൊമ്പത് ശതമാനം സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് ആഗ്രഹം. പൂരത്തിന്റെ അത് ചിലപ്പോൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിപ്പോ മുരളീധരൻ പറഞ്ഞത് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണ് തൃശ്ശൂർ പൂരം മുടക്കിയെന്നാ പറയണേ. അപ്പൊ ഞാൻ ബി ജെ പിക്കാർക്ക് പറഞ്ഞൂടെ അത് കോൺഗ്രസിന് ജയിക്കാൻ വേണ്ടിയിട്ടാന്ന്, അല്ലെങ്കിൽ എൽ ഡി എഫിന് ജയിക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞൂടെ? പൂരം രാഷ്ട്രീയം പോട്ടെ, ഇത്രയും കൊല്ലങ്ങളോളായിട്ട് ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന തൃശ്ശൂർ പൂരം ഇതുവരെ നിർത്തിവെക്കേണ്ട ഘട്ടം വന്നിട്ടില്ല. ഈ തൃശ്ശൂർ എസ് കമ്മീഷണറുടെ തോന്നിയാസാണ്. അയാൾ പൂരം ഇത് ഉത്സവങ്ങളൊന്നും പോയി കണ്ടിട്ടില്ല.
തൃശ്ശൂർ സുനിൽകുമാറിന്. സുനിൽകുമാർ എന്ന് പറഞ്ഞ വ്യക്തി നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ സുരേഷ് ഗോപി എന്ന് വെച്ചാൽ വേറൊരു വ്യക്തിയാണ്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. അതിനെക്കുറിച്ച് സുനിൽകുമാർ ജയിക്കുള്ളൂ.
സുരേഷ് ഗോപി ചേട്ടൻ ജയിക്കണമെന്നാണ് ആഗ്രഹിക്കണേ. കാരണം ഈ നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനെ കൊണ്ടേ പറ്റുള്ളൂ. ഈ തൃശ്ശൂർ നഗരത്തിൽ സുരേഷ് ഗോപിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നൊരു പ്രതീക്ഷയുണ്ട്.
സുരേഷ് ഗോപി ചേട്ടൻ തന്നെ ജയിക്കണം.
എന്താ പറയുന്നത്, തൃശ്ശൂർ പൂരത്തിന്റെ ഇലക്ഷനിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഏ ഇല്ല ഇല്ല, ബാധിക്കാൻ പറ്റില്ല.
ഞാൻ എന്താ എന്തുകൊണ്ടാ?
ഏ അത് ഇലക്ഷൻ വേറെ, മറ്റേ പൂരം വേറെ. ആ.
സുരേഷ് ഗോപിക്ക് ചാൻസ് ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ്. തൃശ്ശൂർ പൂരം ഇഷ്യൂ ബാധിക്കാനുള്ള സാധ്യത ഒരു മുപ്പത് ശതമാനമുണ്ട്. അത് തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അന്വേഷണ എൻക്വയറി വെച്ചിട്ട് അന്വേഷിക്കാൻ അന്വേഷിച്ചിട്ട് കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. അന്വേഷിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ യഥാർത്ഥ ഫാക്ട് അതിൻ്റെ പുറത്ത് വരും. അത് ഇലക്ഷന് മുമ്പ് തന്നെ പുറത്തു വന്നാൽ നല്ലത്.
മൂന്ന് കക്ഷികളും ഭയങ്കര സ്ട്രോങ് ആണ്. ആര് ജയിക്കണമെന്നും പറയാൻ പറ്റില്ല, ഇലക്ഷനിലേ അറിയുള്ളൂ.
ഇപ്പൊ ഈ തൃശ്ശൂർ പൂരം പ്രശ്നത്തിലായതുകൊണ്ടെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ- അത് പ്രശ്നമൊക്കെ ഉണ്ട്, പക്ഷെ അത് നമുക്കത് നിർണ്ണയിക്കാൻ പറ്റിയതുണ്ടെന്നുള്ളത് അത് രാഷ്ട്രീയ കളികളല്ലേ. സുരേഷ് ഗോപിക്കും സാധ്യതയുണ്ട്, സുനിൽകുമാറിനും സാധ്യതയുണ്ട്.
മുരളീധരന് കുറവാണ്.
മുരളീധരന് ഇത്തിരി കുറവാണ്, ആള് പെട്ടെന്ന് വന്നിട്ടുള്ളതല്ലേ, പ്രതാപനിലായിരുന്നേ. മുരളി മുരളീധരൻ ഇപ്പൊ തൃശ്ശൂർക്കാരനാണ്, സുരേഷ് ഗോ- സുനിൽകുമാറും തൃശ്ശൂർക്കാരനാണ്. പൂങ്കുന്നത്താണ് മുരളി മുരളീധരൻ, അതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റാത്ത.
ആള് നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. ഇപ്പൊ മത്സരം ജനങ്ങളൊക്കെ ബുദ്ധിമാന്മാരായി, പഴയ പോലെയല്ല. ജനങ്ങളൊക്കെ നല്ല ബോധ ബോധവൽക്കരണം ചെയ്ത ആൾക്കാരായി. അത് കാരണം നമുക്ക് ഉറപ്പിച്ചായിട്ട് പറയാൻ പറ്റില്ല.
അല്ല, തൃശ്ശൂർ മൂന്നും കട്ടയ്ക്ക് കട്ടയാ, ആരാന്നൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറായിരത്തി ഇത്ര ചില്ലറയ്ക്കാണ് കോൺഗ്രസിന് സ്ഥാനാർത്ഥി ജയിച്ചത്. മുരളീധരൻ ജയിക്കാൻ സാധ്യത കണക്കൂട്ടുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. തൃശ്ശൂർ പൂരം ഏതായാലും ബാധിക്കും. എന്ന് വെച്ചാൽ അവര് ഭയങ്കര കളിയല്ലേ കളിച്ചേ, ഭയങ്കര കളി. അത് ഏത് ഭാഗങ്ങൾക്കറിയാം. ഞങ്ങളൊക്കെ ഡെയിലി കൊല്ലം പൂരം കാണാൻ പറ്റുന്ന ആളാ. അത് സൂര്യഗോപി അറുപത് ഇതിന്റെ പൂരത്തിന് ആള് എല്ലാത്തിനും ഇവിടെ കാലത്ത് വൈകുന്നേരം വരെ നടന്നു. അതേമാതിരി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നടന്നു, മുരളി നടന്നു. ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, രാഷ്ട്രീയത്തിന് പറയാനില്ല. ഞാൻ.
ആര് ജയിക്കും തൃശ്ശൂർ?
തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെ ജയിക്കും, തീർച്ച. സുരേഷ് ഗോപി അല്ലാതെ വേറൊരു മനുഷ്യർ ഇവിടെ ജയിക്കത്തില്ല. സുരേഷ് ഗോപി, അതിനാണ് ഞാൻ ഇത്രയും ദൂരം വരെ ഞാൻ ഇത് വന്നത്.
എവിടെ വരുന്നത്?
ചേർത്തല, ചേർത്തല എന്ന് ഞാൻ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് വന്നതാണ്.
എന്താ പരിപാടി?
ഒറ്റയാൾ പ്രചരണം നടത്തുന്നതാണ്.
ഓ, ഇന്ന് മറ്റേ ഇതില്ലേ, കലാശക്കൊട്ടിന് വന്നോ?
കലാശക്കൊട്ടിന് വന്നാൽ സുരേഷ് ഗോപി തന്നെ, അതിൻ്റെ ഒരു മാറ്റവും ഇല്ല. അദ്ദേഹം മന്നം ഈ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കറക്റ്റ് ആവുകയുള്ളൂ.
അത് പ്രയോഗിക്കാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇല്ല, എന്ത് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത് പറ്റില്ല.
ഒപ്പത്തിനൊപ്പമാണോ എല്ലാവരും? ആരെ മുന്നിൽ നിർത്തി പറയാൻ പറ്റാത്ത അവസ്ഥ. തൃശ്ശൂർ പൂരത്തിന്റെ വിഷയമൊക്കെ ബാധിക്കുമോ ഇലക്ഷനിൽ?
അത് ചിലപ്പോൾ സംഭവിക്കും, ബാധിക്കാം.
സുരേഷ് ഗോപി ജയിക്കും. ജനം സ്ത്രീ ജനങ്ങൾ സ്ത്രീകളുടെ ഇടയ്ക്ക് അതുമാതിരി സഹായങ്ങൾ ചെയ്യുന്ന ഒരു മാന്യ വ്യക്തിയാണ് പുള്ളി.
അതെന്താ? പൂരത്തിന്റെ
പൂരം ചെയ്തത് ഒരു വളരെ മോശമായ രീതിയിലാണ്. പൂരം അലങ്കോലപ്പെടുത്താൻ തീർച്ചയായിട്ടും ബാധിക്കില്ലേ?
അതൊക്കെ ഇലക്ഷൻ ബാധിക്കും.
ജനങ്ങളോട് സ്ത്രീകളുടെ ഇടയ്ക്ക് വളരെ വീരവിടത് വേഷിച്ചിട്ടുണ്ട്. ഒരു സംശയം വേണ്ട, സ്ത്രീകൾ പുള്ളിനെ ജയിപ്പിക്കും. പ്ലാന്റ് പരിപാടിയില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നലെ പോലീസിനെ കൊണ്ട് പെട്ടെന്ന് സസ്പെൻഡ് ചെയ്യിപ്പിച്ചതിൻ്റെ കാര്യം അങ്ങനെ പ്ലാൻ അവർ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരെ തെറ്റ് ചെയ്തിട്ടല്ലേ അവർ സസ്പെൻഡ് അല്ലെ ചെയ്ത് മാറ്റില്ലല്ലോ. പെട്ടെന്ന് മാറ്റിച്ചല്ല കാരണം എന്താ? അവർ ചെയ്തത് ശരിയല്ല എന്ന് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം പറ്റിയത്. അപ്പോൾ ജനങ്ങളത് ചിന്തിക്കില്ലല്ലോ, ജനം ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും സുരേഷ് ഗോപി ജയിക്കണം. സുരേഷ് ഗോപിയല്ല, ഇന്ത്യയിൽ ഇനിയിപ്പോൾ ഇടതുപക്ഷം ജയിച്ചിട്ട് എന്ത് ചെയ്യാനൊന്നും ചെയ്യാൻ പാടില്ല.
കേരളത്തില് എൻ ഡി എക്ക് എത്ര സീറ്റ് കിട്ടാൻ സാധ്യത?
അഞ്ച് സീറ്റ് കിട്ടും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
കേരളത്തിൽ ഏതൊക്കെ?
സുരേഷ് ഗോപി തിരിച്ച് ജയിക്കും.
സുനിൽകുമാറിനെ സാധ്യത.
എന്താ കാരണം?
ഇവിടെ മുമ്പ് മന്ത്രിയായിരുന്നു, അറിയപ്പെടുന്ന ഒരു. പിന്നെ എല്ലാ സീറ്റും അസംബ്ലി സീറ്റും ഒക്കെ എൽ ഡി എഫിൻ്റെ കയ്യിലാണ്.
പൂരം ഇഷ്യൂ ഒക്കെ ബാധിക്കില്ല.
അതൊന്നുമില്ല, അത് ലോക്കൽ പോലീസിൻ്റെ അറിവില്ലായ്മ.
പ്രവചിക്കാൻ കഴി പറ്റാത്തൊരവസ്ഥയിലാണ് തൃശ്ശൂരിൻ്റെ നിലപാടുകൾ. ആര് ജയിക്കും എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായി ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് മൂന്ന് സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രവചനം എന്നുള്ള നിലയ്ക്ക് ഒന്നും പറയാൻ പറ്റില്ല.
മൂന്ന് ഒപ്പത്തിനൊപ്പം
മൂന്നും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം, അതിൽ എവിടെയെല്ലാം അടിയൊഴുക്കുകൾ ഉണ്ടാവും എന്നുള്ളതൊന്നും പറയാൻ പറയാൻ പറ്റില്ല.
തൃശ്ശൂർ പൂരത്തിന്
പൂരത്തിൻ്റെ ഇഷ്യൂ ഒരു പ്രശ്നം തന്നെ ഉണ്ട്. ഒരു വിഭാഗം ജനങ്ങൾക്ക് അത് സാധ്യതയുണ്ട്. പക്ഷെ ഇന്ന ആൾ ജയിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് മുമ്പ് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നില നിലനിൽ.
പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കൈകൊണ്ട്. ഓരോരുത്തർക്ക് ഇപ്പോൾ വീട് ജപ്തി ചെയ്യാൻ പോകുന്ന സമയത്ത് അവനെ സഹായിച്ചത്. ഒരു കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കാശില്ലാണ്ട് സുരേഷ് ഗോപി സഹായിച്ചത്. പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് ആള്. ആള് അഞ്ച് കൊല്ലം അഞ്ച് കഴിഞ്ഞ അഞ്ച് കൊല്ലം മുന്നേ ആൾ സഹായം പല തൃശ്ശൂർക്ക് വേണ്ടി പല സഹായം ചെയ്തിട്ടുണ്ട് ആള്.
അതൊക്കെ വോട്ടാവുന്നതാണോ പ്രതീക്ഷ?
അത് കാട്ടാവും, അതിൽ മാറ്റമില്ല അതിൽ.
ഉറപ്പാണോ?
അതുപോലെ വെള്ളാനിയിൽ വെള്ളാനിയിൽ പതിന പതിനൊന്ന് പതിനാലാം വാർഡിൽ പത്തിരുന്നൂറ്റമ്പത് പേര് സി പി എം വന്ന് പുറത്ത് വന്നിട്ടുണ്ട്, സി ബി ജെ പിക്ക് വന്നിട്ടുണ്ട് അവിടെ. എൻ്റെ എൻ്റെ വാർഡാ ആകെ അവിടെ കോൺഗ്രസ്സുകാർ രണ്ടുപേരുള്ളൂ.
സുരേഷ് ഗോപി നൂറ്റിയൊന്ന് ശതമാനം.
അതെന്താ അത്?
അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി പത്ത് വർഷം കൊണ്ട് തൃശ്ശൂർ തോറ്റിട്ട് പോലും തൃശ്ശൂരിനെ കൈവിട്ടില്ല. അതിന് വലിയ ഇപ്പോൾ ഒരുപാട് യുവാക്കൾ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വേണ്ടി രംഗത്തിറങ്ങി.
അങ്ങനൊന്നുമില്ല, മൂന്ന് ശക്തികളാണ്, മൂന്നാളും ഒപ്പത്തിനൊപ്പാ. അവിടെ ആര് ജയിക്കുന്നത്
അപ്പൊ ഈ ഏ, ഈ പൂരം ഇഷ്യൂ ബാധിക്കുമോ?
തീർച്ചയായും ബാധിക്കില്ലേ? യു ഡി എഫിനാന്ന് ഞാൻ പറയുന്നത്. യു ഡി എഫ് ചെറിയൊരു മുരളിക്ക് സാധ്യതയുള്ള ഒരു ഇതുണ്ട്.
ജയിക്കാൻ
സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് ആഗ്രഹം. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പുരോഗമനങ്ങളുണ്ടാവും. പിന്നെ മാർക്സിസ്റ്റുകാരെ മടുത്തു ജനങ്ങൾക്ക്. ഈ ഒരു അവസരം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ.
സുനിൽകുമാറിനൊരു ജനപിന്തുണ ഇല്ലേ?
ഇല്ല ഇല്ല, അതിനോട് നമുക്ക് താല്പര്യമില്ല. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി ഡെവലപ്മെന്റ് ആവുമെന്നാണ് എനിക്ക് തോന്നണത്.
തൃശ്ശൂർ ജയിക്കുക സുരേഷ് ഗോപി തന്നെ.
ആണോ?
അതെ അതെ.
അതെന്താ പറയുന്നത്?
ആള് നല്ല വ്യക്തിത്വമുള്ളൊരു പാർട്ടിയാണ്.
പിന്നെ സെക്കൻഡ് രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരാനാ സാധ്യത?
രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ അരിവാള്.
സുനിൽകുമാർ.
അതെ അതെ.